ഇപ്പോ ഹെവി വയലൻസ് ഉള്ള ചിത്രങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. ഒരുപാട് മനുഷ്യർ കൊന്ന് കഴുത്തറക്കുന്ന പടങ്ങൾ ഹിറ്റാവുന്നത്. എന്റെ അപ്പൻ എന്റെ അമ്മയെ തല്ലുന്നത് കണ്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അതൊക്കെ ഒരു കുടുംബത്തിലുള്ളതാണ്. എന്താണ് ഹോമിയുടെ അർത്ഥം അറിയാൻ അറിയാമോ? ലൈക്ക് this. എന്താണ് ഈ ഹോമി? ഹോമി, നിങ്ങൾ രാത്രി പോൺ വീഡിയോസ് കണ്ടാണ് കിടക്കുന്നതെങ്കിൽ, മാം, നിങ്ങളുടെ അമ്മയോ പെങ്ങളെയോ ഒരു പോലും ഒരുപക്ഷെ മാറി ചിന്തിക്കുന്ന രീതിയിൽ പ്രേരിപ്പിക്കാൻ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ബ്രെയിൻ സാധിക്കും. എന്തുകൊണ്ട് ഇപ്പോ നിങ്ങൾക്കൊരു വനിത വിനീത തിയേറ്ററിൽ വരുന്ന ആളുകൾ, എന്തുകൊണ്ടാണ് ഒരു ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് കിട്ടാത്ത റീച്ച് വെറുതെ കോമാളിത്തരം കാണിക്കുന്നവർക്ക് കിട്ടുന്നത്? എതിർക്കുന്നതല്ല നമ്മളിതിന്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇങ്ങനൊരു ബ്യൂട്ടിഫുൾ ഇനിഷ്യേറ്റീവ് എടുത്ത, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് വലിയൊരു congratulations. It's a big deal. വലിയ കാര്യമാണ്. നിങ്ങൾക്ക് രണ്ട് തരത്തിൽ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ഞാനിവിടെ നിന്ന് നിങ്ങളൊക്കെ നോക്കുകയായിരുന്നു. എല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഞാൻ നോക്കുകയായിരുന്നു. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഒന്ന്, ഇതൊരു പെർഫോമൻസ് ആയിട്ട് എടുക്കാം. കാരണം നിങ്ങളുടെ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് ഒരു പി ആർ ക്യാമ്പയിൻ വെക്കുന്നു, വന്നിരിക്കുന്നു. ഇവിടെ ഓരോരുത്തർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നോക്കാം, വർത്താനം പറയാം, കളിച്ച് ചിരിക്കാം. രെ, ഞാൻ പറയുമ്പോൾ പോലും വർത്താനം നിന്നിട്ടില്ല. എനിക്കറിയാം നിങ്ങൾ ചെറിയ കുട്ടികളല്ല, ഞാനൊരു അധ്യാപകനാവാൻ ശ്രമിക്കുന്നതുമല്ല. എന്റെ വീട് കറുകുറ്റിയാണ്. തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അവിടെ നിന്ന് ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്ത് നമ്മളൊരു റെമ്യൂണറേഷൻ പോലും വാങ്ങിക്കാണ്ട് ഇവിടം വരെ വന്നത് ഈ ക്യാമ്പയിന്റെ സീരിയസ്നെസ്സിനോടുള്ള ഒരു റെസ്പെക്റ്റ് കൊണ്ടാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിരിക്കുമ്പോൾ, of course you are students, I understand. പക്ഷേ രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാം. നിങ്ങൾ എൻജോയ് ചെയ്യാം. മറ്റൊരു മീറ്റിംഗ് പോലെ കുറച്ച് വർത്താനം കളിയും, ഫോൺ വിളിക്കാം, ചാറ്റ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടാം, ചിരിക്കാം. രണ്ട് എന്നുള്ളത് you can consider it as a responsibility. ഇതിന്റെ ഉത്തരവാദിത്തമായിട്ടും കാണാം, പെർഫോമൻസ് ആയിട്ട് കാണാം. ഈ ക്യാമ്പയിൻ ഇന്ന് തുടങ്ങുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ ഇന്ന് ഇവിടെ എങ്ങനെയാണോ തുടങ്ങിയത്, നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനോട് ചോദിക്കാം, ഞാൻ ഒരു പെർഫോമൻസിന്റെ ഭാഗമായിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്, അതോ ഇത് റെസ്പോൺസിബിലിറ്റി ആയി കണ്ട് കേരള മീഡിയ അക്കാദമിയുടെ ഭാഗമായിട്ട് നാളെ സോഷ്യലി റെസ്പോൺസിബിൾ ആയ ഒരാളായി എന്ന നിലയിൽ ഞാൻ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ സാറ് പറയണ കേട്ടപ്പോൾ ഞാൻ റാഗിങ് എന്നൊരു വാക്കിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. റാഗിങ് ആക്ച്വലി തുടങ്ങിയത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പട്ടാളക്കാർ, ശ്രീലങ്കൻ പട്ടാളക്കാരാണ് മെയിൻലി പറയുന്നത്, തിരിച്ചെത്തിയപ്പോൾ അവരവിടെ നേരിട്ട ചില കഠിനമായ ലൈഫ് എക്സ്പീരിയൻസസ് അവരവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ് സ്റ്റുഡൻസിന്റെ ഇടയിൽ, ഇതുപോലെ തന്നെ മനസ്സ് ശക്തമാവാനൊക്കെ. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം ഈ റാഗിങ് അല്ലെങ്കിൽ ബുള്ളിങ് ഒക്കെ ഒരാളുടെ മെന്റൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. കാരണം മനുഷ്യരെല്ലാം ഡിഫറെന്റ് ആണ്.
നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് ഒരാൾ നിങ്ങളുടെ ഷോൾഡറിൽ ഇങ്ങനെ കോളർ ഇങ്ങനെ പിടിച്ചാ, പ്രത്യേകിച്ച് ഒരു ആൺകുട്ടിയോടാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി ഒന്ന് മുട്ടിയെന്ന് കരുതുക, ഒരാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒന്നും ചെയ്യുന്ന നേരെ എവിടേക്കൊക്കെ കഴുത്തിൽ പിടിച്ചാൽ നിങ്ങളുടെ ഉള്ളിലെ മൃഗം ആക്റ്റീവ് ആവും. മൃഗം ആക്റ്റീവ് ആയിരിക്കും. കാരണം മനുഷ്യന്റെ ബേസിക് സാധനം ഹിംസയാണ്. മനുഷ്യൻ പണ്ട് മനുഷ്യനെ കൊന്ന ജീവിയാണ്. നമ്മുടെ ബ്രെയിനിൽ ഹിംസ ഡീപ്ലി റൂട്ടഡ് ആണ്. ഇപ്പോ ഹെവി വയലൻസ് ഉള്ള ചിത്രങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. അതൊരിക്കലും ഞാൻ തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഒരുപാട് മനുഷ്യർ കൊന്ന് കഴുത്തറക്കുന്ന പടങ്ങൾ ഹിറ്റാവുന്നത്? വെൽ മെയ്ഡ് മൂവിയാണ് എങ്കിലും ആ ഹിംസയോട് നമുക്ക് എന്തോ ഒരു താല്പര്യമുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യപ്പെടുന്ന ഈ സീരിയൽ കില്ലർ ടൈപ്പ് സിനിമകൾ, വെബ് സീരീസുകളാണ്. വൈ? നമുക്കിപ്പോൾ ഒരാൾ ഓട്ട മത്സരത്തിൽ വിജയിക്കുന്ന ഒരു ദൃശ്യം ഇപ്പുറത്തും ഇപ്പുറത്തൊരാളെ വെട്ടിക്കൊല്ലുന്ന ദൃശ്യം കണ്ട ഒരുപക്ഷെ നമുക്കൊരു ചായ്വ് പിന്നെ നോക്കാൻ ഇപ്പുറത്തായിരിക്കും ഇപ്പുറത്തായിരിക്കും. നമുക്ക് ഇത്തരം ക്യാമ്പയിനുകൾ ചെയ്യാൻ പറ്റുന്നത് ഈ ജനറേഷണൽ ട്രോമ എന്നൊരു സംഭവമുണ്ട്. ഇപ്പൊ ഈ അമ്മായിമ്മ പോരിലൊക്കെ പറയുന്നൊരു കാര്യമായിട്ടാണ് പറയണേ. ഇത് എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടി, ഞാനത് കൈമാറുന്നു. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് നല്ല അമ്മായിമ്മ പോരെടുത്തിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയെ ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ആളുടെ ഹസ്ബൻഡ് ഇങ്ങനെ കർണത്തടിക്കുക, അവരും ഒരു ആർഗ്യുമെന്റ് ഉണ്ടായപ്പോൾ അപ്പൊ അവള് പറഞ്ഞ കാര്യം ഒരിക്കൽ ഇനി എന്നെ കൈവച്ചാലും ഡിവോഴ്സിന് ഫയൽ ചെയ്യുന്നതാണ്. എന്നാൽ ചെയ്തിട്ട് പിന്നെ അടിയുന്നു. പിന്നീട് ചർച്ച വരുമ്പോൾ അയാൾ പറയുന്ന ന്യായീകരണം, എൻ്റെ അപ്പൻ എൻ്റെ അമ്മയെ തല്ലുന്നത് കണ്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അതൊക്കെ ഒരു കുടുംബത്തിലുള്ളതാണ്, തല്ലുതൊക്കെ ഉണ്ടാവും. ജനറേഷനിൽ കിട്ടിയ കാര്യം ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങളേറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ചില ആശയങ്ങളാണ്. നിങ്ങൾ ചെയ്യുന്നിപ്പോ നമ്മൾ ഹോമി, മൈ ഹോമി എന്ന് പറയാറില്ലേ? ഹോമി ആ പ്രയോഗം നിങ്ങൾ ഉപയോഗിക്കാറില്ലേ? എന്താണ് ഹോമിയുടെ അർത്ഥം? അറിയാമെന്ന് നോക്കാവോ? ആരെങ്കിലും കൈ പൊക്കിയിട്ട് പറഞ്ഞു my homie respond like this. എന്താണ് ഈ ഹോമി? ഹോമി അറിയാവുന്ന ആരെങ്കിലും കൈ പൊക്കിക്കോട്ടോ. ഭയങ്കരമായിട്ട് ഉപയോഗിക്കും, നമ്മൾ സ്റ്റൈലായിട്ട് ഉപയോഗിക്കുമല്ലോ ഹോമി. നീ പറഞ്ഞോ? എന്നുവെച്ചാൽ നമ്മുടെ ഹോം ടൗണിലെ ഒരു, അതായത് ഇതാണ് ജീവിതം എന്ന് കരുതുന്ന ഈ കുടിസുമുറിയിൽ എൻ്റെ ഈ നാട്ടിൻപുറത്തുകാരൻ ഒരുത്തൻ, അവന് വേറെ അവൻ്റെ ഹോമി തിങ്സ്, ഹോമി എന്ന് കുറച്ച് നെഗറ്റീവായിട്ടാണ് പറയാറ് എപ്പോഴും. നമ്മൾ പറയുന്ന പല വാക്കുകളുടെ അർത്ഥം പോലും നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് കമന്റ് ഇടാൻ അറിയാം, നമുക്ക് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റുന്നില്ല. ഇതൊരിക്കലും നിങ്ങളെ കുറ്റപ്പെടുന്നതായിട്ട് കരുതരുത്. ഞാനിങ്ങനെ ഒരു ഒരു സീരിയസ് സാധനത്തോട് കയറുന്നതായിട്ട് നിങ്ങൾ കരുതരുത്. കാരണം ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒരു വർഷം സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത് രണ്ട് കോടി ഫേക്ക് അക്കൗണ്ട്സ് ആണ്. ഇൻസ്റ്റഗ്രാമിന്റെ ഓഫീസിൽ യു എസ് എയിൽ പോയി, അമേരിക്കയിൽ പോയി ട്രെയിനിങ് കിട്ടിയ ഒരാളാണ് ഞാൻ. അമേരിക്കയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ് ഇരുപത്തേഴ് രാജ്യങ്ങളിൽ നിന്ന് ഓരോരുത്തർക്ക് മാത്രം ഇരുപത്തേഴ് ഇൻവിറ്റേഷൻ കിട്ടി. ഇന്ത്യൻ യു എസ് കൗൺസിലേറ്റ് ഏഴ് അഞ്ച് കൗൺസിലേറ്റുകളുണ്ട്. അവർ ഡിസ്കസ് ചെയ്ത് വിട്ടത് തന്നെയാണ്. അതിന് കാരണമുണ്ട്. ഞാൻ പല മീഡിയത്തിലുള്ളതാണ്. ഞാൻ ആർ ജെ ആയിരുന്നു, എഴുത്തുകാരനാണ്, പബ്ലിക് സ്പീക്കറാണ്, മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക്, അല്ലാണ്ട് ഞാൻ ബാക്കിയുള്ളവരെക്കാൾ വലിയ ആളായതുകൊണ്ടല്ല, പല പാരാമീറ്റേഴ്സ് എനിക്ക് ഒത്തു വന്നുകൊണ്ട് ഒരു മാസം മുഴുവൻ യു എസിൽ ട്രെയിനിങ് ആയിരുന്നു സോഷ്യൽ മീഡിയയെക്കുറിച്ച്, എ ഐനെ കുറിച്ച്. അതിനകത്ത് ഫേസ്ബുക്ക് പറയുന്നൊരു കാര്യമുണ്ട്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെ കയറി വരുന്നു. അന്ന് ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമിനെ വാങ്ങിച്ചിട്ടില്ല, രണ്ട് രണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം ഇങ്ങനെ കയറി വരുന്നു, ഫേസ്ബുക്കിൽ നിന്ന് ആളുകൾ മാസീവായിട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടായിരുന്നപ്പോൾ ഫേസ്ബുക്ക് ചെയ്ത കാര്യമാണ്, അന്ന് നാല് ഇമോജീസ് ഉണ്ടായിരുന്നുള്ളൂ, ലൈക്ക്, ചിരി, ബ്ലഷ് ചെയ്യുന്നത്, ലവ്. ഫേസ്ബുക്കിനെ മുകളിലേക്ക് കയറ്റാൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ആംഗ്രി ഇമോജി. ആംഗ്രി ഇമോജി, വെറുപ്പ് പടർത്തുന്ന ഒരു സിമ്പിൾ ഇങ്ങനെ ആംഗ്രി ഫേസ്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പോസ്റ്റുകൾക്ക് റീച്ച് കൂടുന്നു. സ്വാഭാവികമായിട്ട് ആളുകൾ വെറുപ്പ് കിട്ടാൻ വേണ്ടി തന്നെയുള്ള കോണ്ടന്റുകൾ ഇടുന്നു. ഇൻസ്റ്റഗ്രാമിന്റെ അൽഗോരിതം എന്ന് പറഞ്ഞാൽ any publicity is a good publicity, any publicity is a good publicity. നിങ്ങളുടെ ഒരു വീഡിയോ വൺ മില്യൺ വ്യൂസ് യൂട്യൂബിൽ കിട്ടിയാൽ it is guaranteed that you will get thousand subscribers. ചിലപ്പോൾ കൈ അറിയാണ്ട് തട്ടി സബ്സ്ക്രൈബ് ആവും. ഒരു ലക്ഷം പേരിലേക്ക് എത്തിയാൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഗ്യാരണ്ടീഡ് ആണ്. കൂടുതൽ ആളിലേക്ക് ഇത് എത്തണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെറുപ്പിക്കുന്ന കോണ്ടന്റ് ആണ്. എന്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു വനിത വിനീത തിയേറ്ററിൽ വരുന്ന ആളുകൾ, എന്തുകൊണ്ടാണ് ഒരു ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് കിട്ടാത്ത റീച്ച് വെറുതെ കോമാളിത്തരം കാണിക്കുന്നവർക്ക് കിട്ടുന്നത്? എതിർക്കുന്നതല്ല, നമ്മളിതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പുറകെ അറ്റ്ലീസ്റ്റ് മീഡിയ പഠിക്കുന്ന നിങ്ങളെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കണം. അവരൊക്കെ അവരുടെ പേഴ്സണാലിറ്റീസ് ഡിഫറെൻ്റ് ആയിരിക്കാം, അവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ അവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് മീഡിയ അവരെ സെലിബ്രേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ഇന്ന് തുടങ്ങി നമ്മൾ ഈ anti bullying campaign, anti ragging ക്യാമ്പയിനൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങൾ ആലോചിക്കട്ടെ, നിങ്ങളിൽ ഈ ചങ്ങല വന്ന് അവസാനിക്കണം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ റാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇത് പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ ക്യാമ്പയിൻ കൊണ്ടൊരു ഒരു ഫലവുമില്ല. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം, ഇതിലൊരു മാർക്കിന് വേണ്ടിയിട്ട് ഒരു പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്താൽ മാർക്ക് കിട്ടി നിങ്ങൾ ഇവിടുന്ന് പോകും. ഈ അഗെയിൻ നമ്മളിത് പറയുമ്പോൾ ഞാൻ സാർ നയൻറ്റി മോഡലാണ്, സാർ സെവൻറ്റി മോഡലാണ്, നിങ്ങൾ നയൻറ്റി മോഡലാവും. നിങ്ങൾ നിങ്ങളും ഇതുപോലെ നാളെ പറയും ഇങ്ങനത്തെ മോഡലായിരുന്നു. നാളെ നിങ്ങളിതുപോലെ പറയുമ്പോൾ നിങ്ങളുടെ ജനറേഷൻ ചിലപ്പോൾ ഇങ്ങനെ ചിരിച്ചിട്ട് പുച്ഛിച്ചും കളയും, ചിലർ സീരിയസ് ആയിട്ട് എടുക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ ഒരു ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന ഒരു അഞ്ച് മാസത്തേക്ക് നിങ്ങൾ കുറച്ച് സീരിയസ് ആവണം. You should have all the fun. ഇപ്പം ഞാൻ വന്നോടെ ഞാൻ മൊബൈൽ താഴ്ത്തി വയ്ക്കുക ചെയ്ത് സൈലന്റ് മോഡാക്കി കമത്തി വെച്ചു.
കാരണം ഈ ഒരു വൺ അവർ പ്രിഷ്യസ് ആണ്. For me at least this is precious. എനിക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്, ബുക്കിന്റെ കാര്യങ്ങളുണ്ട്, മീറ്റിങ്ങുകളുണ്ട്. പക്ഷെ രണ്ടും കൽപ്പിച്ച് ആ ഒരു മണിക്കൂറത്തേക്ക് വേണ്ടാന്ന് നോക്കിയാണ്. സാറ് പറഞ്ഞ കയ്യിലിരിക്കുന്നൊരു ബോംബാണ് നിങ്ങളുടെ. ഈ ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഇന്ന് ഈ ഡോർ വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അഞ്ച് മാസത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി സെൻസിബിളായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റുമോ? സെൻസിബിളായിട്ട് ഒരു ഉദാഹരണം പറയാം. ഫ്രെഡറിക് നീഷെ എന്ന് പറയുന്ന ഒരു ജർമ്മൻ ഫിലോസഫർ ഉണ്ടായിരുന്നു. ഈ മൊബൈൽ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കണമെന്ന് പറയാനാണ്. ഫ്രെഡറിക് നീഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിലോസഫീസ് എഴുതിയിരുന്ന, പുസ്തകങ്ങൾ എഴുതിയൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു കുതിരപ്പുറത്തുനിന്ന് വീണു, കണ്ണിന്റെ കാഴ്ച കുറച്ച് കുറഞ്ഞു. അപ്പോൾ അത്രയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഇനി എങ്ങനെ എഴുതുമെന്ന് കരുതി ആ നാട്ടിലെ ടൈപ്പ് റൈറ്റർ, ഏറ്റവും ഗംഭീരമായ ടൈപ്പ് റൈറ്റർ കസ്റ്റമൈസ് ചെയ്ത് പുള്ളിക്ക് കൊണ്ടുകൊടുത്തു. ഒരു മിനിറ്റിൽ എഴു- എണ്ണൂറ് ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യാൻ പറ്റും. അദ്ദേഹം പിന്നീടും പുസ്തകങ്ങൾ എഴുതി. അദ്ദേഹത്തിന് ഹാർഡ് കോർ ഫാൻസ് ഒരു കാര്യം ഒബ്സർവ് ചെയ്ത്, ഇയാളുടെ എഴുത്തിൽ കുറച്ച് വെറുപ്പും ദേഷ്യമൊക്കെ കയറി വരുന്നു ഈ ഇടയായിട്ട്. അത് അഡ്രസ്സ് ചെയ്യാൻ തന്നെ അവർ തീരുമാനിക്കുന്നു. "Sir, with all due respect, ഇത്രയും കാലം സാറിന്റെ ഫിലോസഫീസ് കുറച്ചുകൂടി സ്നേഹമുള്ളതായിരുന്നു, കനിവുള്ളതായിരുന്നു. ഇപ്പോൾ അങ്ങയുടെ ഫിലോസഫീസ് കുറച്ച് ഹാർഷായ, അത് അങ്ങ് വളരെ ശക്തമായ എല്ലാത്തിനെയും വിമർശിക്കുന്നു. വൈ? വാട്ട്സ് റീസൺ?" അയാളിങ്ങനെ ആലോചിച്ചിട്ടൊന്ന് പറഞ്ഞ ഉത്തരം ഇതാണ്: "I think it is the typewriter. I think it is a typewriter. Why? ഒരാളൊരു പേപ്പർ എടുത്തിട്ട് പേന എടുത്ത് ഇങ്ങനെ എഴുതുമ്പോൾ it's a free flowing from the heart." ഇങ്ങനെയാണത്. ആലോചിച്ച് ഇങ്ങനെ എഴുതുമ്പോൾ അതിനകത്തൊരു ഫ്ലോ ഉണ്ട്, അയാൾ പോലും അറിയാതെ അയാൾ- അയാൾ അതിനകത്തൊരു ശാന്തതയുണ്ട്, സ്നേഹമുണ്ട്. ടൈപ്പ് റൈറ്റിംഗ് എങ്ങനെയാ? നിങ്ങൾക്ക് ഇങ്ങനെ ആഞ്ഞ് പ്രസ് ചെയ്താലാണ് പറ്റുള്ളൂ. അയാൾ പോലും അറിയാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾ ഹാർഷാവുന്നു. Then just imagine twenty four seven we are carrying this mobile. നിങ്ങൾ രാത്രി പോൺ വീഡിയോസ് കണ്ടാണ് കിടക്കുന്നതെങ്കിൽ, മാൻ, നിങ്ങളുടെ അമ്മയോ പെങ്ങളെയോ ഒരു പോലും ഒരുപക്ഷെ മാറി ചിന്തിക്കുന്ന രീതിയിൽ പ്രേരിപ്പിക്കാൻ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ബ്രെയിൻ സാധിക്കും. What you constantly watch, you become. This is scientifically proven. അവർ പറയുന്നത് കിടക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ മൊബൈൽ മാറ്റി വെക്കുക, എഴുന്നേറ്റിട്ട് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. കാരണം കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ അന്ന് എന്ത് കൊടുക്കുന്നോ ബ്രെയിനിന്, ബ്രെയിൻ റീവർക്ക് ചെയ്യും. നമ്മുടെ ബോഡിയുടെ റിപ്പയറിംഗ് വർക്കൊക്കെ ബ്രെയിൻ ചെയ്യുന്നത് കിടന്നുറങ്ങുമ്പോഴാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ സാർ പറഞ്ഞത് കോട്ടുവായിട്ടുകൊണ്ടിരുന്ന പുതിയ തലമുറ ആണ്. നിങ്ങൾക്ക് ഡീപ് സ്ലീപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന അസുഖങ്ങളുടെ എണ്ണം കുറയും, നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കും, നിങ്ങളുടെ ഗ്ലോ വർദ്ധിക്കും. ഇത് മൂന്ന് മണി വരെ മൊബൈൽ നോക്കി കിടന്നിട്ട് ആദ്യം ഈ ക്രീം പുരട്ടുക. Nothing wrong, nothing wrong. പക്ഷെ ബേസിക്സ് നമ്മൾ ചെയ്യുന്നുള്ളതാണ് ബേസിക്സ്. ഇന്ന് തുടങ്ങി ഞാൻ വൈൻഡപ്പ് ചെയ്യണം, it's already late.
With lots of love, ഒരു ജ്യേഷ്ഠ സുഹൃത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് കരുതാം, അഞ്ച് മാസം ഉണ്ട് കയ്യിൽ, അഞ്ച് മാസം. ഈ അഞ്ച് മാസത്തേക്ക് മാത്രം can you be little more sensible? നിങ്ങൾ ഈ ക്യാമ്പയിനിലൂടെ നിങ്ങൾ സ്വരം ഉയർത്തുമ്പോൾ, കോളേജുകളിൽ പോകുമ്പോൾ, are you prepared? നിങ്ങൾക്ക് പറയാൻ പറ്റണം, ഞാനിപ്പോൾ മൊബൈൽ ഉപയോഗം കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് കുട്ടികളോട് പറയണമെന്നുണ്ടെങ്കിൽ സാറ് പറഞ്ഞ പോലെ ഇപ്പം മദ്യപിക്കാത്ത ഒരാൾക്ക് മോറലി പറയാൻ പറ്റും മദ്യപിക്കരുതെന്ന്. ഈ ഒരു ക്യാമ്പയിൻ നിങ്ങൾ റൺ ചെയ്യുമ്പോൾ ഇതിനൊരു പെർഫോമൻസ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുക്കാം. It's A choice. നമുക്ക് എപ്പോഴും മറ്റേ ട്രാഫിക് സിനിമയിലെ ആ ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. സാർ ഇന്നൊരു നോ പറഞ്ഞാൽ മറ്റേതൊരു ദിവസത്തെ പോലെ ഈ ദിവസം കടന്നു പോകും. പക്ഷെ നിങ്ങൾ യെസ് പറഞ്ഞാൽ അത് ചരിത്രമാവും. വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് യെസ് എന്ന് പറയാനുള്ള ചരിത്രം. Thank you so much.